ഇത് നമുക്കറിയാലോ, ഞങ്ങളിത് നിയമസഭയിൽ വളരെ ഗൗരവത്തോടു കൂടി ഉന്നയിച്ച സമയത്ത് നമ്മളെ പരിഹസിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് പറയുന്നൊരു സംഭവം നടന്നിട്ടില്ല. കേരളത്തിൽ മാലിന്യ നീക്കം നടക്കുന്നില്ല. ഇപ്പൊ ജോയിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് എത്ര ടൺ മാലിന്യമാണ് അവിടെ നിന്ന് നീക്കിയത്? അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുമല്ലോ, ഇവർ ചെയ്തില്ല. കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ സംഘർഷമുണ്ടെങ്കിൽ അത് ഒത്തുതീർപ്പാക്കേണ്ടത് സർക്കാരല്ലേ? സർക്കാർ അവിടെ നോക്കുകുത്തിയായി നിന്നു. സംസ്ഥാനത്തുടനീളം ഈ മാലിന്യ നീക്കം സ്തംഭിച്ചു. അതിൻ്റെ ഭാഗമായി വ്യാപകമായി പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുകയാണ്. ഞങ്ങളിത് പറഞ്ഞപ്പോൾ ആരോഗ്യമന്ത്രി നിയമസഭയിൽ ഇത് പറഞ്ഞു, ഇതെല്ലാം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇത് സാധാരണ സംഭവിക്കുന്നതാണ്. എന്നിട്ട് UDF ഗവൺമെന്റിന്റെ കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു. അതാണോ ഇപ്പോൾ ഉള്ളത്? വ്യാപകമായ പകർച്ചവ്യാധികളാണ് സംസ്ഥാനത്തുടനീളം. ഇപ്പോൾ ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന പ്ലാനിംഗ് ബോർഡ് അംഗമായിരുന്ന കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ പബ്ലിക് ഹെൽത്തിന്റെ എക്സ്പേർട്ട് കൂടിയായ ഡോക്ടർ ബി ഇക്ബാൽ എന്താ പറഞ്ഞിരിക്കുന്നത്? അപകടകരമായ നിലയിലേക്ക് കേരളം പോകുന്നു. മറ്റൊരു പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്ടായ ഡോക്ടർ SS Lal എന്താ പറഞ്ഞിരിക്കുന്നത്? അപകടത്തിലേക്കാണ് കേരളം പോകുന്നതെന്ന്. ഞങ്ങൾ പ്രധാനപ്പെട്ട പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്ടുകളുമായി വിദഗ്ധരുമായി സംസാരിച്ചതിന് ശേഷമാണ് ഗൗരവത്തോടുകൂടി നിയമസഭയിൽ ഈ പകർച്ചവ്യാധികൾ കേരളത്തിൽ വ്യാപകമാകുന്നു എന്ന വിഷയം കൊണ്ടുവന്നത്. കേരളം ഇതുവരെ കേൾക്കുക പോലും ചെയ്യാത്ത പകർച്ചവ്യാധികളാണ് ഉണ്ടാകുന്നത്. മസ്തിഷ്കം കാർന്നു തിന്നുന്ന വൈറസും ബാക്ടീരിയയൊക്കെ ഉണ്ട്. അതുപോലത്തെ അസുഖം എത്ര കുട്ടികൾ മരിച്ചു? ഇപ്പൊ ഏകദേശം 150ഓളം ആളുകൾ പകർച്ചവ്യാധി മൂലം മരിച്ചു. കാരണം വെള്ളം മുഴുവൻ മാലിന്യമയമായി. ആ കുടിവെള്ള സ്രോതസ്സിലേക്ക് ഈ മാലിന്യം ഒഴുകിയെത്തുകയാണ് കേരളത്തിൽ. കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള പകർച്ചവ്യാധികളാണ്. മഞ്ഞപ്പിത്തം, വ്യാപകമായി മഞ്ഞപ്പിത്തം, ഷിഗല്ലോ എന്ന് പറയുന്ന അസുഖം, ജപ്പാൻ ജ്വരം, ധാരാളം അസുഖങ്ങൾ പകർച്ചവ്യാധികൾ പിടിക്കുകയാണ്. എന്താ സർക്കാരിൻ്റെ ജോലി? ആരോഗ്യവകുപ്പ് ഇത് ഏതെങ്കിലും ഒരു വകുപ്പ് മാത്രം ചെയ്യേണ്ടതല്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഏകോപനമുണ്ടാകണം വകുപ്പുകൾ തമ്മിൽ. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ആരോഗ്യ വകുപ്പ്, അല്ലെ വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം കേരളത്തിലുണ്ടായില്ല. ഇത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഞങ്ങളെ പരിഹസിച്ചു. ഇപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? അപകടകരമായ രീതിയിലേക്കാണ് കേരളം പോകുന്നത്. ആരോഗ്യരംഗത്ത് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയ ഈ സംസ്ഥാനത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലാണ് ഇതെല്ലാം പോകുന്നത്. ഗവൺമെന്റ് നോക്കുകുത്തിയായിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ എത്ര ലിഫ്റ്റിൽ ആള് കുടുങ്ങിക്കിടന്നിട്ട് പോലും അറിഞ്ഞില്ല. ആരാണ് ഇവിടെയൊക്കെ നോക്കുന്നത്? ആരാണ് ഇതിൻ്റെയൊക്കെ അഡ്മിനിസ്ട്രേഷൻ? എന്ത് മേൽനോട്ടമാണ് ഉള്ളത്? ചെറുപേരയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പോയപ്പോൾ നാക്ക് ഓപ്പറേറ്റ് ചെയ്ത മെഡിക്കൽ കോളേജാണ്. എന്തെല്ലാം സംഭവങ്ങളാണ് ഓരോ ദിവസം റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ആരോഗ്യമന്ത്രി അന്വേഷിക്കാൻ കൊടുത്തിട്ടുള്ള ഉത്തരവുകൾ മാത്രം, അന്വേഷണത്തിന് ഏർപ്പെടുത്തിയിട്ടുള്ള കമ്മിറ്റികളും ഉത്തരവുകളും മാത്രം എല്ലാം കൂടി ഒന്ന് പബ്ലിഷ് ചെയ്യേണ്ടതാണ്. കാരണം അത് തന്നെ വലിയ ആധികാരികമായൊരു ഗ്രന്ഥത്തിൻ്റെക്കാൾ വലുതായിരിക്കും. അത്രയും കാര്യങ്ങളാണ്. ഒന്നും റിപ്പോർട്ടൊന്നും പുറത്തു വന്നത് കാണാറില്ല സാധാരണമായിട്ട്. അത്ര അപകടത്തിലേക്കാണ് കേരളത്തിലെ ആരോഗ്യരംഗം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ മന്ത്രി ഇതിന് കേപ്പബിൾ കാരണം പല ചോദ്യങ്ങൾക്കുള്ള മറുപടിയും വേഗമായിട്ടുള്ള മറുപടികൾ അതിൽ.
അല്ല, അവര് നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവരെ വ്യക്തിപരമായ ആരോപണം ഉന്നയിക്കുന്ന രീതിയിലാണ് മറുപടി പറയുന്നത്. നമ്മൾ അതല്ലല്ലോ പറയുന്നത്. നമ്മൾ ഏത് വ്യക്തിയാണ് ആ കസേരയിൽ ഇരിക്കുന്നതെന്ന് അല്ലല്ലോ വിഷയം. ഒരു പൊസിഷനിൽ നമുക്ക് അവരോടല്ലേ പറയാൻ പറ്റുള്ളൂ, നമുക്ക് ഗവൺമെന്റിനോടല്ലേ പറയാൻ പറ്റുള്ളൂ. അവർ പറയുന്നത് ഒരു കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. കേരളത്തിൽ ഒരു കുഴപ്പമില്ല എന്നാണ് നിയമസഭയിൽ പറഞ്ഞത്. നമ്മളെല്ലാം മോശമായിട്ട് ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ രീതിയിലാണ് മറുപടി പറഞ്ഞത്. യാഥാർത്ഥ്യം അതല്ലല്ലോ. ഞങ്ങൾ നന്നായി ഹോംവർക്ക് ചെയ്ത് പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്ടുകളുമായി വിശദമായ ചർച്ച നടത്തിയതിന് ശേഷമാണ് അത് കേരളത്തിന്റെ ഫോക്കസിൽ കൊണ്ടുവരാൻ ഉത്തരവാദിത്തത്തോടു കൂടി ഞങ്ങൾ ചെയ്തത്. അതിനോടുള്ള അവർ കൊടുത്ത മറുപടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്നിപ്പോൾ എന്താ ഈ സ്ഥിതി? ഈ രണ്ട് കാര്യങ്ങളും ഞങ്ങൾ ഗൗരവത്തോടു കൂടി പറഞ്ഞ കാര്യം.